ബ്രിട്ടീഷ് എം പി സോജൻ ജോസഫിന് മാതൃവിദ്യാലയത്തിന്റെ സ്നേഹാദരങ്ങൾ. കൈപ്പുഴ സെന്റ് ജോർജ് സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ ഒരുക്കിയ സ്വീകരണ പരിപാടി മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. തന്റെ സ്കൂൾ ജീവിത കാലഘട്ടത്തിന്റെ മധുരസ്മരണകൾ സോജൻ ജോസഫ് പങ്കുവച്ചു.
കൈപ്പുഴ സെന്റ് ജോർജ് സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥിയും ബ്രിട്ടീഷ് കെന്റ് എം പിയുമായ സോജൻ ജോസഫിന് മാതൃവിദ്യാലയം ഊഷ്മളമായ സ്വീകരണമാണ് ഒരുക്കിയത്. കൈപ്പുഴ ജംഗ്ഷനിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ തുറന്ന വാഹനത്തിലാണ് സോജനെ സ്വീകരണവേദിയായ കൈപ്പുഴ സെന്റ് ജോർജ് ഫൊറോന പള്ളി പാരീഷ് ഹാളിലേക്ക് സ്വീകരിച്ചാനയിച്ചത്. ഓഡിറ്റോറിയത്തിൽ മാർഗംകളിയുടെ അകമ്പടിയോടെ വേദിയിലേക്ക് ആനയിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. നീണ്ടകാലം ഇന്ത്യക്കാരെ അടിച്ചമർത്തി ഭരിച്ച ബ്രിട്ടീഷുകാരുടെ രാജ്യത്തെ ഭരണ സംവിധാനത്തിൽ ഒരു മലയാളി പങ്കാളിയാകുമ്പോൾ അത് അവരോടുള്ള ഒരു മധുര പ്രതികാരമായും കരുതാമെന്ന് അദ്ദേഹം പറഞ്ഞു. സോജൻ ജോസഫിന്റെ ബ്രിട്ടീഷ് പാർലമെന്റ് അംഗത്വം മലയാളികൾക്കും പ്രത്യേകിച്ച് കോട്ടയംകാർക്കും വലിയ അഭിമാനത്തിന് വക നൽകുന്നുവെന്നും സംസ്ഥാന സർക്കാരിന് വേണ്ടി സോജൻ ജോസഫിനെ അഭിനന്ദനം അറിയിക്കുന്നുവെന്നും മന്ത്രി പറഞ്ഞു.
ഞാൻ അദ്ദേഹത്തോട് ആദ്യം പറഞ്ഞ വാചകം, കുറേ കാലം ബ്രിട്ടീഷുകാർ നമ്മളെ അടക്കി ഭരിച്ചു, അല്പം കാലമെങ്കിലും അല്പം കാലം നമുക്ക് അടക്കി ഭരിക്കാൻ കിട്ടുന്ന ഈ അവസരം നന്നായി പ്രയോജനപ്പെടുത്തണം, ഇതൊരു സ്വീറ്റ് റിവഞ്ചാണ് എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. അത് യഥാർത്ഥത്തിൽ ആ അർത്ഥത്തിൽ ചെറിയ കാര്യമല്ല. ഒരു സുപ്രഭാതത്തിൽ നമ്മുടെ ഇവിടുത്തെ പോലെ ഏതെങ്കിലും പത്രങ്ങളിൽ പത്രസമ്മേളനം നടത്തി വാർത്തകൾ വന്നതുകൊണ്ടോ ഇവിടെ നടത്തുന്ന രൂപത്തിലുള്ള പ്രചരണങ്ങൾ നടത്തിയത് കൊണ്ടോ ഒന്നും ഒരാളിൻ്റെയും മനസ്സിൽ ഒരു ജനപ്രതിനിധിക്ക് ചേക്കേറാൻ കഴിയില്ല. അവരുടെ ഇടയിൽ നിന്ന് പ്രവർത്തിച്ച് അവരുടെ ഏറ്റവും വിശ്വസ്തനായി സ്വീകാര്യനായി ഉയർന്നു വരുമ്പോഴാണ് അവർക്കൊരു പ്രതിനിധിയായി നമ്മുടെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കാൻ അവസരമുണ്ടാവുക.
Advocate K Francis George M P ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. വൻ ബ്രിട്ടീഷ് ഭൂരിപക്ഷമുള്ള ഒരു മേഖലയിൽ നിന്നും അവിടെയുള്ള ജനങ്ങളുടെ വിശ്വാസം ആർജിച്ച് തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്നത് അഭിമാനകരമായ നേട്ടമാണെന്നും ജനങ്ങൾ അർപ്പിച്ച വിശ്വാസം കാത്തുസൂക്ഷിക്കുക എന്നതാണ് സോജൻ ജോസഫിന്റെ മുന്നിലുള്ള ഏറ്റവും വലിയ കടമയെന്നും അദ്ദേഹം പറഞ്ഞു.
അദ്ദേഹം ഏറെ സേവന തൽപരനായിരുന്നു ആണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഒട്ടേറെ കാര്യങ്ങൾ തൻ്റെ ഔദ്യോഗിക ജോലിയോടൊപ്പം തന്നെ ആ, ആവശ്യം ആ, ഓരോരോ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നേരിടുന്നവരെയൊക്കെ സഹായിക്കാനൊക്കെയുള്ള നല്ല മനസ്സ് കാണിച്ചതുകൊണ്ടൊക്കെയാണ് അദ്ദേഹത്തിന് ഇതുപോലെ വിശ്വാസമാർജിക്കാനും ആ, ഈ വലിയ ഉന്നതമായിട്ടുള്ള പദവിയിലേക്ക് എത്തിച്ചേരാനും ഒക്കെ കഴിഞ്ഞത്. അപ്പോൾ ഭാവി എന്ന് പറയുന്നത് വലിയ പ്രതീക്ഷയുടെ കാലഘട്ടമാണ്. നല്ല നിലയിൽ പ്രവർത്തിച്ച് മന്ത്രിസഭയിൽ അംഗമാകാം, അതിനുശേഷം ഏറ്റവും ഉന്നതമായിട്ടുള്ള പദവിയിൽ വരാം. പക്ഷേ അത് ഒക്കെ ഒരു പൊതുപ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഓരോ കാലഘട്ടത്തിൽ വരുന്നതാണ്.
നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വേണ്ടത് ഒരു ലക്ഷ്യബോധത്തോടു കൂടി ഏറ്റവും ആത്മാർത്ഥതയോടുകൂടി അർപ്പണബോധത്തോടു കൂടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഇന്ന സ്ഥാനം വേണം എന്ന് മുന്നിൽ കണ്ടുകൊണ്ടല്ല പ്രവർത്തനം നടത്തേണ്ടത്.
മാതൃവിദ്യാലയത്തിന്റെ സ്നേഹാദരങ്ങൾക്ക് സോജൻ ജോസഫ് നന്ദി പറഞ്ഞു. സ്കൂൾ ജീവിത കാലഘട്ടം കേവലം വിദ്യാഭ്യാസം നേടുന്നതിനപ്പുറം എല്ലാവരെയും ഒന്നുപോലെ കാണാനുള്ള പ്രാപ്തി കൂടിയാണ് സമ്മാനിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രിയപ്പെട്ട അധ്യാപകരെക്കുറിച്ചും സ്കൂൾ കാലഘട്ടത്തിലെ മധുര സ്മരണകളും അദ്ദേഹം പങ്കുവച്ചു.
കുറച്ച് മുമ്പ് നമ്മുടെ പ്രിൻസിപ്പള് പറഞ്ഞപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു, അദ്ദേഹം പറഞ്ഞത് നമ്മുടെ ഈ സ്കൂളിലെ ഇംഗ്ലീഷ് പഠിച്ചിട്ട് പോയിട്ട് ഇംഗ്ലണ്ടിൽ പോയി ഇങ്ങനെയൊരു സ്ഥാനം കരസ്ഥമാക്കിയാണ്. ഞാൻ നൂറ് ശതമാനം അതിനോട് അംഗീകരിക്കുകയാണ്. കാരണം എന്റെയൊക്കെ ചെറുപ്പകാലത്ത് സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മൾ ഓർത്തിരുന്നത് ഒരു ഡോക്ടറോ എഞ്ചിനീയറോ ടീച്ചറോ ഒക്കെ ആകണമെങ്കിൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിക്കണം. മിക്കവാറും നമ്മളൊക്കെ ഇവിടെ പഠിക്കുന്നവർ ഇവിടെ എന്തെങ്കിലും ചെറിയ ജോലിയൊക്കെ ആയിട്ട് കൂടി വന്നു കഴിഞ്ഞാൽ പട്ടാളത്തിൽ പോകും, അല്ലെങ്കിൽ ചിലപ്പം വല്ല I T ഐയിലോ I T സിയിലൊക്കെ പഠിക്കും. കൂടി വന്നാൽ പിന്നെ പെണ്ണുങ്ങളൊക്കെ ആണെങ്കിൽ നേഴ്സുമാരാകും. അതായിരുന്നു അന്നത്തെ കാലത്തെ ചിന്താഗതികൾ. പക്ഷേ അതൊന്നുമല്ല, നമ്മുടെ ഈ സ്കൂളിനും ഒരുപാട് നല്ല സ്ഥാനങ്ങളിലെത്താൻ കഴിയുന്ന പ്രഗത്ഭരെ വാർത്തെടുക്കാൻ സാധിക്കും എന്ന് അദ്ദേഹം പറഞ്ഞത് അതായിരുന്നു അർത്ഥമാക്കിയത്. നല്ല സൗഹൃദങ്ങൾ, എല്ലാവരെയും ഒരുപോലെ കാണുവാൻ ഉള്ള ചില കഴിവുകൾ കൂടി ഞാൻ അവിടെ വെച്ച് സ്വായത്തമാക്കിയിരുന്നു. ഇതൊക്കെ തിരിച്ചറിയുന്നത് പിൽക്കാലത്താണ്. എൻ്റെ കൂട്ടുകാർ ക്രിസ്ത്യാനികൾ മാത്രമായിരുന്നില്ല. എൻ്റെ കൂട്ടുകാർ കോളനിയിലുള്ള ജയനും മജുവും ആം, സുഭാഷും കുട്ടപ്പായിയും എല്ലാവരും എൻ്റെ കൂട്ടുകാരായിരുന്നു. ഞങ്ങളൊന്നിച്ച് എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് നാടകം കളിക്കുക എന്നതായിരുന്നു. ഞങ്ങളെല്ലാവരും ഒരു നാടക ഗ്രൂപ്പ് തന്നെ ഉണ്ടായിരുന്നു. അത് ചെറിയ രണ്ടാം ക്ലാസ് മൂന്നാം ക്ലാസ് മുതലേ ഞങ്ങൾ നാടകം കളിക്കുന്ന ഗ്രൂപ്പുകളുണ്ടാക്കി ഞങ്ങൾ ഒന്നിച്ചാണ് വളർന്നത്. പ്രദീപൊക്കെ അതിൻ്റെ ഭാഗമാണ്. ഞങ്ങളൊക്കെ ഒരു ഗ്രൂപ്പായിരുന്നു.
സ്കൂൾ മാനേജർ ഫാദർ സാബു മാലിത്തുരുതൽ അധ്യക്ഷത വഹിച്ചു. നീണ്ടൂർ ഗ്രാമപഞ്ചായത്ത് president V K Pradeep, Ettumanoor block panchayat അംഗം തോമസ് കോട്ടൂർ, ഗ്രാമപഞ്ചായത്ത് അംഗം Kochurani, P T A president Suresh Narayanan, വിദ്യാർത്ഥി പ്രതിനിധി സഞ്ജന കെ സാബു, പ്രിൻസിപ്പാൾ തോമസ് മാത്യു, റോയി കോട്ടയരികിൽ എന്നിവർ സംസാരിച്ചു. Starvision news, Ettumanoor.